ഈ വരുന്ന ഒക്ടോബർ 31-ന് മലയാള സിനിമയുടെ തന്നെ ചരിത്രത്തിലെ നിർണായക ദിവസമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാൽ വിശ്വസിക്കണം. കാരണം ഈ 31-ന് മലയാള സിനിമയുടെ മുഖം തന്നെ മാറി മറയാൻ പോവുകയാണ്. എങ്ങനെയാണെന്ന് കൂടുതൽ ആലോചിച്ച് തലപുകയ്ക്കേണ്ട, പറഞ്ഞു തരാം. സെപ്റ്റംബറിൽ നടക്കേണ്ടിയിരുന്ന കേരള ചലച്ചിത്ര പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനം ഇനി നടക്കാൻ പോകുന്നത് ഈ 31-നാണ്. ഈ ദിവസം മലയാള സിനിമയ്ക്ക് മുഴുവൻ നിർണായകമാണെങ്കിലും വ്യക്തിപരമായി ഒരാൾക്ക് കൂടി നിർണായകമായ ദിവസമാണ്. ഇനി അതാരാണെന്ന് തലപുകയ്ക്കാൻ വരട്ടെ, അത് നമ്മുടെ സ്വന്തം പ്രണവ് മോഹൻലാൽ തന്നെയാണ്. മറ്റൊന്നുമല്ല, DIES ഈറയുടെ റിലീസ് ഡേറ്റും അന്ന് തന്നെയാണ് വരുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് കിട്ടിയ റെസ്പോൺസ് ഒന്നും അത്രയ്ക്ക് മികച്ചതല്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ പ്രണവിനും ഈ ദിവസം വളരെ നിർണായകം തന്നെയാണ്. നിലവിൽ ചലച്ചിത്ര പുരസ്കാരത്തിൽ ആസിഫ് അലി, വിജയരാഘവൻ എന്നിവർക്കൊപ്പം മമ്മൂട്ടിയുടെ പേരും മികച്ച നടന്മാരുടെ പട്ടികയിലുണ്ട്. നമ്മുടെ മോഹൻലാലും ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിഞ്ഞ ബറോസും ഫൈനൽ റൗണ്ടിലുണ്ട്. ഫെമിനിച്ചി ഫാത്തിമ, അം ആ, ഭ്രമയുഗം, കിഷ്കിന്ധ കാണ്ഡം, ആവേശം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങിയ നിരവധി സിനിമകളാണ് ഇപ്പോൾ മത്സരത്തിനുള്ളത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് സിനിമയ്ക്ക് അവാർഡ് കിട്ടണം, അല്ലെങ്കിൽ ഏത് നടന് അവാർഡ് കിട്ടണമെന്നാണ് ഉള്ളതെന്ന് വെച്ചാൽ താഴെ കമന്റ് ചെയ്യണം. നമുക്ക് നോക്കാലോ നിങ്ങളുടെ പ്രഡിക്ഷൻസ് ഒക്കെ എത്രത്തോളം വിജയിക്കുമെന്ന്.